ഒതുക്കി.
ശ്രദ്ധിച്ച് കണ്ടല്ലോ, കേട്ടല്ലോ, നിങ്ങളും കണ്ടല്ലോ അല്ലേ?
ആ സ്പോർട്സ് താരങ്ങൾ ആരൊക്കെയായിരുന്നു?
ശരി, ചോദ്യം. ഫുട്ബോൾ കളിയുടെ ചിത്രത്തിൽ നീല നിറത്തിലുള്ള ജേഴ്സി അണിഞ്ഞ എത്ര കളിക്കാരുണ്ടായിരുന്നു?
എത്ര കളിക്കാൻ?
എടാ അതന്നെ
നടുക്കുന്ന ആരെന്ന് മനസ്സിലായോ?
എവിടെയോ
എന്തൊക്കെയോ.
അല്ല, നീല ജേഴ്സി ഇട്ടിരുന്ന എത്ര പേരുണ്ടെന്ന് പറഞ്ഞാൽ
രണ്ട്
രണ്ടുപേര്.
ഏ
ഉറപ്പാണോ?
ആ രണ്ടുപേര്.
എനിക്കറിയത്തില്ല.
ഒന്നോടി ഇടാവോ അത്? ശരി, രണ്ട് എന്നെ ഉറപ്പിക്കാം.
ര- രണ്ട് ഉറപ്പിക്കാൻ മതി.
രണ്ടിൽ ഉറപ്പിക്കുക.
രണ്ട് ഉറപ്പിക്കാം.
ആ
പോണേ പോട്ടെ, പെട്ടിക്കകത്ത് മറ്റേ സാധനം കിട്ടിയല്ലോ.
അപ്പോ ഓഡിയൻസിന് തോന്നുന്നുണ്ടോ അത് ശരിയാണെന്ന്? ശരിയാണോ? രണ്ടാണോ ഉത്തരം? ആർക്കെങ്കിലും വേറെ ഉത്തരമുണ്ടോ? അപ്പൊ രണ്ടിൽ ഉറപ്പിക്കാവോ? ആ വൂസല പറ. വൂസല മൈക്ക് എടുത്ത് പറ, മൈക്ക് എടുത്ത് പറ.
മൂന്ന്.
മൂന്ന് ഉറപ്പാണ് അല്ലേ? എന്നാ പടം ഒന്നുകൂടി കണ്ടേക്കാം, അപ്പൊ അറിയാലോ,
അതെ
അതെ, അതാണ്.
ഉറപ്പല്ലേ?
ആ
അപ്പൊ അറിയാൻ പറ്റും.
ഒന്നാ പടം ഒന്നുകൂടി ഇട്ടേ.
ഞാൻ പറഞ്ഞില്ലേ
ഇന്നതാണ്.
അപ്പോ മൈക്കും എടുത്ത് ഇങ്ങോട്ട് വരിക.
വാ, ഓടി വാ മോനെ.
Welcome. പേരെന്താണ്? മൈക്ക് പറ.
നോയൽ.
നോയൽ. നോയൽ ഏത് ക്ലാസ് മോനെ?
ഞാൻ പ്ലസ് വൺ പഠിച്ചു.
പ്ലസ് വൺ പഠിച്ചു എന്ന് പറഞ്ഞാൽ ഇനി
ഒരുവിധം.
ഇനി പ്ലസ് ടുവിലോട്ട്.
ഒരുവിധം ഇനി പ്ലസ് ടുവിലോട്ട് അല്ലേ? മീനാക്ഷി എന്തോ കഴിച്ചോണ്ടിരിക്കുന്ന മീനാക്ഷി? അശി ഓ
മിഥുൻ ചേട്ടാ, ഇവിടെ നിറയെ മിഠായി ഉണ്ട്. മിഠായി മിഠായി വേണോ?
എനിക്ക് വേണ്ട, പക്ഷെ അത് ഒരു ഗെയിം നടത്തണ്ടല്ലേ നമുക്ക്. ആ സമയത്ത് മിഠായി കഴിച്ചോണ്ടിരിക്കാം.
അതെ, ഇല്ലേ? ഇത് തിന്ന് തീർക്കരുതെന്നല്ലേ? തിന്ന് തീർക്കില്ല, ഒരുപാടുണ്ട്.
ആ
ഇവിടെ വരുന്ന ആൾ ഇതിൽ നിന്ന് ഒരെണ്ണം മാത്രം കഴിച്ചാൽ മതി.
അത് ഇറക്കിയിട്ട് പറയുന്നതായിരിക്കും നല്ലത്, അല്ലെങ്കിൽ ഇങ്ങനെ കേൾക്കുള്ളൂ. അതാണ്.
അല്ല, ഇത് ഞാൻ ഇങ്ങനെയാണ്, അല്ല ഒരെണ്ണം മാത്രം കഴിച്ചാൽ മതി. അപ്പൊ സംഭവം എന്താ വെച്ച് കഴിഞ്ഞാ, ഇത് ഇത് കണ്ടില്ലേ, ഈ ഒരു ത്രെഡ് ഇവിടെ അറ്റാച്ച് ചെയ്യും, ഇവിടെ അറ്റാച്ച് ചെയ്യും.
ആ ആ ഇത് കണ്ടു. ആ ആ
ഇതിനെ ഇങ്ങനെ വലിച്ചു വലിച്ച് ഈ ഒരു പാനലിൽ ഇവിടെ കൊണ്ടുവരിക.
ആ
ഞാൻ ഇതിൽ മൂന്ന് മിഠായി വെച്ച് തന്നിട്ടുണ്ടാവും.
ആ ആ
അതിൽ നിന്നും ഏതെങ്കിലും ഒരു മിഠായി കൈ ഉപയോഗിക്കാതെ വിത്ത് your tongue or എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ കഴിക്കുക, അത്രേ ഉള്ളൂ.
ആ ആ ആ ചുവന്ന റിബണുള്ള എത്ര ഗിഫ്റ്റ് വേണേ എടുക്കാം, കയ്യിൽ ഒതുങ്ങുന്ന അത്രയും ഗിഫ്റ്റ് എടുക്കാം കേട്ടോ. നോക്കിയാ പറഞ്ഞ ഉടനെ അതല്ല നോക്കിയത്, ഏതൊക്കെ ചുവന്ന റിബൺ നോക്കിയത്. ഏ നോയൽ റെഡിയല്ലേ?
റെഡിയാണ്.
റെഡിയാണ്. ഓടൂ, വാരൂ, നേടൂ, ഗോ.
ജോയൽ ഓടി വാ, ഓടി വാ, കുനിഞ്ഞു വാ, കുനിഞ്ഞു വാ, കുനിഞ്ഞു വാ, ഓടി വാ, വച്ചോ, വേഗം അറ്റാച്ച് ചെയ്യ്, വേഗം. ഇത് എന്താണ്? ആ താ- താഴെ നിന്ന്, താഴെ നിന്ന്, താഴെ നിന്ന്. ഓക്കെ, പ്രൊഫഷണൽ ബാലൻസ് ചെയ്തല്ലോ. കോൺസെൻട്രേറ്റ് ചെയ്ത് ചെയ്താൽ മതി. You can do it. Very good, super super super. ആ യെസ് യെസ്, ആ സൂപ്പർ സൂപ്പർ. ആ yes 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 yes. ആ ഗിഫ്റ്റ് എടുക്ക്, ഗിഫ്റ്റ് എടുക്ക്.
വേണ്ടേ, ഒരെണ്ണം എടുത്തോളൂ.
Three
ഇപ്പൊ ഡ്രോണി ഇരുന്നേ നമ്മള്.
ജോയലിന് എന്തെങ്കിലും കാണുന്നുണ്ടോ ഇപ്പോ?
നോയലിനായിരുന്നു പേര്, പിന്നെ ഇനി മാറ്റാൻ പറ്റും. ഏ?